കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതികളായ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കും അംഗത്തിനുമെതിരെ നടപടി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി യോഗം ഉപരോധിച്ചു. നേതാക്കളായ കെ ശ്യാംപ്രസാദ്, സി ഇല്യാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കേസിലെ ഒന്നാം പ്രതി ടി പി ഹാരിസ് റിമാൻഡിലായിട്ടും ഇതുവരെയും രാജിവെപ്പിക്കാൻ മുസ്ലിം ലീഗ് നേതൃത്വം തയ്യാറായിട്ടില്ല. രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജുവിനെ ഇതുവരെയും ചുമതലയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടില്ലെന്നും ഡിവൈഎഫ്ഐ നേതാക്കൾ പറഞ്ഞു.
ഈ കേസ് അന്വേഷിക്കുന്ന മലപ്പുറത്തെ സിഐ, അതോടൊപ്പം തന്നെ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ളവർ വളരെ ശക്തമായ നിയമ നടപടികളുമായി മുന്നോട്ട് പോയി. അതിന്റെ ഭാഗമായി രക്ഷപ്പെടാൻ ശ്രമിച്ച ഈ കാട്ടുകൊള്ളയ്ക്ക് നേതൃത്വം നൽകിയ ഏജന്റായി പ്രവർത്തിച്ച ജില്ലാ പഞ്ചായത്ത് അംഗം ടി പി ഹാരിസിനെ അങ്ങ് മുംബൈ എയർപോർട്ടിൽ വെച്ച് ഈ കേരളത്തിലെ പോലീസ് പിടികൂടി ഇവിടെ തുറങ്കിലടച്ചിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ട വാർത്തയാണ്. എന്നാൽ ഇവിടെ ഒരു ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ട്. ആ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ഒരു നടപടിയെടുക്കുന്നതിന് വേണ്ടി ഇവിടെ രണ്ടാം പ്രതിയായി എഫ്ഐആറിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട് കേസെടുത്ത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ തെളിവുകൾ നശിപ്പിക്കാതിരിക്കുന്നതിന് അദ്ദേഹത്തെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്താൻ പോലും ഇവിടെയുള്ള ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഴിമതിക്കാരി കൊള്ളക്കാരിയായ റഫീഖ തയ്യാറാവാത്തതിന്റെ ഭാഗമായാണ് ഞങ്ങൾക്ക് ഇത്തരത്തിലൊരു സമരവുമായി ഇവിടെ വരേണ്ടതായി വന്നത്.
നിക്ഷേപ തട്ടിപ്പിൽ ഉയർന്നുവന്ന പരാതിയെ സംബന്ധിച്ച് രണ്ടാം പ്രതിയായ ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി തന്നെ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് തിങ്കളാഴ്ചയിലെ ബോർഡ് യോഗത്തിൽ ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഒരു കേസിലെ പ്രതി തന്നെ ആ കേസിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്ന കേട്ടുകേൾവിയില്ലാത്ത നടപടിയാണിതെന്നും നേതാക്കൾ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് ഭരണ നേതൃത്വത്തെയും ലീഗ് നേതാക്കളെയും സംരക്ഷിക്കാനായാണ് ഈ റിപ്പോർട്ടെന്നും ഡിവൈഎഫ്ഐ പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ secretary K Shyamprasad, C Ilyas, P Saifuddin, C K Vibeesh, M Rajeesh, Harikrishnapal എന്നിവർ നേതൃത്വം നൽകി. News bureau, Malappuram.